എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ദേവതോ ഞാൻ ഇന്ന് അമ്മ ജിമ്മിൽ പുളുക്കൂട് വെച്ചിട്ടുണ്ട്.
പുൽക്കൂട്. ഇതാണ് നമ്മുടെ ജിമ്മിലെ പുൽക്കൂട് കേട്ടോ. എന്ത് രസമാണ് കാണാൻ നോക്കിക്കേ.
അടുത്ത് വന്നോ?
ഏ?
അടുത്ത് വന്നിട്ട്.
അടുത്ത്.
അല്ല, അടുത്ത് അടുത്ത്.
അകത്ത് കാണിച്ചെടുക്കാം. ഓക്കെ. ഇത് കണ്ടോ, എന്ത് രസമല്ലേ? ഇങ്ങനെ കാണിച്ചു തരാം. ഇതുകൊണ്ട് നമ്മുടെ കുഞ്ഞേശു ഇപ്പൊ കിടക്കുന്നേ.
യേശു.
അത് യേശുവാണോ? അല്ല.
പിന്നെ?
മാലാഖയല്ലേ?
ആ, മാലക മാലക.
എന്തെങ്കിലും അറിയാതൊക്കെ പറയല്ലേ എന്റെ ദീപുഷേ.
ഇതല്ലേ യേശുവിന്റെ? എന്താ യേശുവിന്റെ?
യേശു ജനിച്ച പുൽക്കൂട്.
തന്നെ ഇതല്ല ആരാണെന്നാ ചോദിച്ചത്.
അതൊക്കെ യേശുവിന്റെ ദാസന്മാരും ദാസികളുമാണ്, മനസ്സിലായോ?
നല്ല.
എന്ത് രസമല്ലേ പുൽക്കൂടൊക്കെ കാണാൻ, നല്ല ഭംഗിയുണ്ട്. നാളെ കേട്ടോ ഇവിടുത്തെ ക്രിസ്മസിന്റെ പ്രോഗ്രാം. DJ. ഞാൻ എന്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് ഞാനും എന്റെ ദേവൂട്ടിക്ക് അങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന. നാളത്തെ വീഡിയോ അടിപൊളിയായിരിക്കും. നാളെ ഞങ്ങളൊരു വീഡിയോ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പം ദിവസേ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞേ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ബൈ. ഉമ്മ.
ബൈ.
ഈ പുളിക്കൂട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, പറഞ്ഞു പറഞ്ഞ ബാക്കോട്ടാ പോകുന്നല്ലേ? ആ, ഇതേ ഈ ഉടുപ്പില്ലേ, നമ്മുടെ ഷീബ ചേച്ചി മോളുടെ പിറന്നാളിന് വേണ്ടിയിട്ട് തയ്ച്ച് അയച്ചു തന്നാട്ടോ. ഒരു ബ്ലാക്ക് ഉടുപ്പും കൂടെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും Bye, good night.
എല്ലാവർക്കും bye. Good night.